ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായി തീരാൻ 2018 സൗദിയിൽ ഒരു വലിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചിരുന്നു. എന്നാൽ ഇടയ്ക്ക് കോവിഡ് മഹാമാരി വന്നതും ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണം ഏറ്റെടുത്തിരുന്ന കോൺട്രാക്ടർമാർ അഴിമതി കേസിൽ ജയിലിലായതും കാരണം കഴിഞ്ഞ 7 വർഷമായി ഇതിൻ്റെ നിർമ്മാണം മുടങ്ങിക്കിടക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും നിർമ്മാണം പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 2028-ഓടുകൂടി പൂർത്തിയാകും എന്നാണ് പറയപ്പെടുന്നത്. നിലവിൽ ദുബായിലെ ദുബായ് ലാൻഡ്മാർക്കാണ് ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായി കണക്കാക്കപ്പെടുന്നത്. അതിനേക്കാൾ ഉയരത്തിലാണ് ഈ പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണം ഇപ്പോൾ പുരോഗമിക്കുന്നത്. സൽമാൻ രാജകുമാരൻ്റെ വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണം കൂടി ഇപ്പോൾ അവിടെ പുനരാരംഭിച്ചിരിക്കുന്നത്. സൗദി അറേബ്യയുടെ പ്രധാന വരുമാന മാർഗ്ഗം എണ്ണ വ്യവസായമാണ് എങ്കിലും ഇപ്പോൾ മറ്റ് മാർഗ്ഗങ്ങളിലേക്കും കൂടെ അത് വിപുലീകരിക്കാൻ സൽമാൻ രാജകുമാരൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇത് പ്രധാനമായും ടൂറിസം മേഖലയാണ് അവർ ലക്ഷ്യമിടുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഈ മുടങ്ങിക്കിടന്ന കെട്ടിട നിർമ്മാണമൊക്കെ തന്നെ ഉടൻ പുനരാരംഭിക്കാൻ അവിടുത്തെ സർക്കാർ അധികൃതർ തീരുമാനിച്ചിട്ടുള്ളത്. ദുബായ് ലാൻഡ്മാർക്കിനേക്കാൾ 180 മീറ്റർ ഉയരക്കൂടുതലാണ് ജിദ്ദയിലെ ഈ പുതിയ കെട്ടിടത്തിന്. സൗദി അറേബ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നായ ജിദ്ദയിലാണ് ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാവുന്നതോടുകൂടി സൗദി അറേബ്യ ടൂറിസം ഭൂപടത്തിലും ഒരു പ്രധാനപ്പെട്ട സ്ഥാനം പിടിക്കും എന്നാണ് സർക്കാർ കരുതുന്നത്.